Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ള തുടർച്ചയായിട്ടുള്ള 5 എപ്പിസോഡ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ട് അതിന്റെ വീഡിയോന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ കമ്മ്യൂണിറ്റിയിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോയാലോ. അധ്യായം 289. തന്റെ ഇരുവശത്തുമായി നിൽക്കുന്ന ആളുകളെ കണ്ട് അഞ്ജലി ഭയന്നുപോയി. നിങ്ങൾ എന്താ എന്നെ ചെയ്യാൻ പോകുന്നത്? ഭൈരവ്, എന്നെ വിടാൻ പറ. വേദന കൊണ്ട് പൊളയുന്നതിനിടയിലും അഞ്ജലി വിളിച്ചു പറഞ്ഞു. മോളെ അഞ്ജലി, ഞാൻ പറഞ്ഞില്ലേ, എന്റെ ചോദ്യത്തിന് വ്യക്തമായി നീ ഉത്തരം നൽകുന്നില്ലെങ്കിൽ നിനക്കൊന്നും സംഭവിക്കില്ല. പക്ഷേ എന്നോട് അനുസരണക്കേട് കാട്ടിയ ഈ ആൾക്കാർക്ക് ദേഷ്യം വരും. പിന്നെ അവർ നിന്നെ എന്ത് ചെയ്താലും എനിക്ക് നിയന്ത്രിക്കാൻ പോലും പറ്റില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് അഞ്ജലി മോൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അവൻ ചോദിച്ചു. പ്ലീസ് ഹാർട്ട്, പ്ലീസ് ഭൈരവ്, ഇവരോട് എന്നെ ഉപദ്രവിക്കരുതെന്ന് പറയൂ. അവൾ അവന്റെ മുൻപിലിരുന്ന് ധൈര്യമായി കെഞ്ചി. പറയാം, പക്ഷേ അതിന് താൻ എന്റെ അടുത്ത് എത്രത്തോളം സഹകരിക്കുന്നു എന്നതിനെ പറ്റിയിട്ട് ആശ്രയിച്ചിരിക്കും, അവൻ പറഞ്ഞു. അഞ്ജലി തലയാട്ടി. ആ സമയത്ത് അവൻ എന്ത് ചോദിച്ചാലും അവൾ നിമിഷ നേരം കൊണ്ട് ഉത്തരം നൽകുമായിരുന്നു. അഞ്ജലി അത്രത്തോളം ഭയപ്പെട്ടിരുന്നു. എങ്കിൽ മോള് പറ, അന്ന് രാത്രി എന്താ സംഭവിച്ചത്? ഭൈരവ് ചോദിച്ചു. അന്ന് രാത്രി സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ, അന്ന് രാത്രി താൻ നീലിമക്ക് മയക്കുമരുന്ന് നൽകി അവളെ അബോധാവസ്ഥയിലാക്കിയത് ഞാനാണ്. അവളെ നശിപ്പിക്കാൻ ഞാൻ ഒരാളെയും ഏർപ്പാട് ചെയ്തിരുന്നു. പക്ഷേ അയാൾക്കുള്ള റൂം മാറിപ്പോയി. പിറ്റേ ദിവസം അയാൾ എന്നെ വിളിച്ചപ്പോഴാണ് ഞാൻ ഇതറിയുന്നത്. അവൻ നീലിമയെ കണ്ടുമുട്ടിയിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞു. അവൾ പരിഭ്രമത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് ഒപ്പിച്ചിട്ട് ഭൈരവിനെ നോക്കി. അവന്റെ മുഖത്ത് യാതൊരു ഭാവഭേദങ്ങളുമില്ലായിരുന്നു. അഞ്ജലി തുടർന്നു. സത്യമായിട്ടും അന്ന് രാത്രി ആരാണ് നീലിമയോടൊപ്പം ഉണ്ടായിരുന്നത് എനിക്കറിയില്ല. ഞാൻ ഒരു സ്റ്റാഫിനെ സ്വാധീനിച്ച് അവിടുത്തെ CCTV visuals എല്ലാം നോക്കിയതാണ്. പക്ഷേ ഞാൻ അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ അതെല്ലാം ഡിലീറ്റ് ചെയ്യപ്പെട്ടിരുന്നു. അവൾ വീണ്ടും പറഞ്ഞു. ആ വാക്കുകളിൽ കള്ളമില്ലെന്ന് ഭൈരവിന് മനസ്സിലായി. ആ ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ നശിപ്പിക്കാനൊന്നും അഞ്ജലിക്ക് സാധിക്കില്ല. അത് ചെയ്തത് തീർച്ചയായിട്ടും പണവും സ്വാധീനവും ആവോളം ഉള്ള വ്യക്തിയായിരിക്കും. ഭൈരവ്, എനിക്കറിയാവുന്നതെല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല. എന്നെ വെറുതെ വിട്ടേക്ക്. ഞാൻ അറിയാതെ പോലും നിങ്ങളെ ശല്യം ചെയ്യാൻ ഇനി വരില്ല. പ്രോമിസ്, അഞ്ജലി അപേക്ഷയോടെ പറഞ്ഞു. അവന്റെ അരികിൽ നിന്നും എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടാൽ അത്രയും ഭാഗ്യമെന്ന് അവൾ കരുതി. എന്തിനാ ഇത്ര തിടുക്കം? പോയിട്ട് നിനക്കത്ര അത്യാവശ്യമുണ്ടോ? കുറച്ചു നേരം കൂടെ നീ ഇവിടെ ഇരിക്കണം. പെട്ടെന്ന് ഭൈരവ് മന്ദമായ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അഞ്ജലിയെ നോക്കി. ഈ സമയം അവന്റെ ചുണ്ടിൽ ഒരു മനോഹരമായ പുഞ്ചിരി വിടർന്നു. അത് കണ്ടതോടെ അവളിൽ വീണ്ടും പ്രതീക്ഷയുടെ വെട്ടം തെളിഞ്ഞിരുന്നു. ഭൈരവിന് ഞാൻ ഇവിടെ നിൽക്കണമെന്നാണോ ആഗ്രഹം? എങ്കിൽ ഞാൻ നിൽക്കാം, അവൾ സൗമ്യമായി പറഞ്ഞു. അത് കേട്ട് അവൻ ശരിക്കും അമ്പരന്നു.
അത് ശരി, അപ്പോ നീ എന്തിനും തയ്യാറാണല്ലേ? മാധവീയത്തിലെ ഇളയ മകൾ ഇത്രയും ചീപ്പാകുമെന്ന് ഞാൻ കരുതിയില്ല, അവൻ ക്രൂരമായി പറഞ്ഞു. ഒപ്പം അവളുടെ കവിളിലൊന്ന് തഴുകി. അഞ്ജലി പേടിയോടെ അവനെ നോക്കി. ഭൈരവ് തുടർന്നു, നിന്നിൽ എനിക്കിഷ്ടമുള്ള ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതെവിടേക്കോ നീലിമയുമായുള്ള ഈ രൂപസാദൃശ്യം മാത്രമാണ്. പക്ഷേ നീ നീലിമയെ പോലെയല്ല. നിനക്ക് അവളുടെ മുൻപിൽ പോലും നിൽക്കാനുള്ള അർഹതയില്ല. എന്നിട്ടും നീ അവളോട് മത്സരിക്കാൻ നടക്കുന്നു. അത് എന്ത് ധൈര്യത്തിലാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അവൻ അവളെ പരിഹസിച്ചു. ആ സംസാരം കേട്ട് അവൾക്ക് നല്ല ദേഷ്യം വന്നിരുന്നു. എങ്കിലും അവൾക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ഭൈരവിന്റെയും അവന്റെ ആൾക്കാരുടെയും മുൻപിൽ അവൾ തീർത്തും ദുർബലയായിരുന്നു. അതെ ശരിയാ, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാ, ഞാൻ സമ്മതിക്കുന്നു. എന്നെ പുറത്തുവിട് പ്ലീസ്. ഞാൻ ഇനി ഒരിക്കലും അവളെ ഉപദ്രവിക്കില്ല, ഉറപ്പ്. ഭൈരവ് വീണ്ടും അവളെ നോക്കി പരിഹസിച്ച് ചിരിച്ചു. ഇനി ഉപദ്രവിക്കില്ലെന്നോ? അതെന്താ അഞ്ജലി ഈ പറഞ്ഞതിനർത്ഥം? 5 വർഷം മുൻപുള്ള ആ സംഭവത്തിന് ശേഷം, അതായത് ഇന്ന് അവിടെ വരും മുൻപേ നീ അവളെ ഉപദ്രവിച്ചല്ലോ. അതോ നിനക്ക് ഇനിയും അവളെ ഉപദ്രവിക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു എന്നാണോ? അങ്ങനെയാണോ? അത് കേട്ടതോടെ അഞ്ജലി ഒന്ന് ഭയന്നുപോയി. അവൾ പറഞ്ഞതിന് അവൻ അങ്ങനെ ഒരർത്ഥം കാണുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. ഭൈരവ് തുടർന്നു, അപ്പോ ഞാൻ നിനക്കൊരു ശിക്ഷ തരണ്ടേ? ഇനി ഒരിക്കൽ പോലും അവളെ ഉപദ്രവിക്കാൻ ധൈര്യപ്പെടാത്ത രീതിയിൽ ഒരു ശിക്ഷ വേണ്ടേ? അവൻ കനത്ത ശബ്ദത്തിൽ ചോദിച്ചു. അഞ്ജലി ഭയത്തോടെ അവനെ തുറപ്പിച്ചു നോക്കി. പക്ഷേ പേടിക്കണ്ട, ഞാൻ തൽക്കാലത്തേക്ക് നിന്നെ ഉപദ്രവിക്കില്ല. പകരം എനിക്ക് നീ ഒരു വാക്ക് തരണം. ഇനി ഒരിക്കലും നീലിമയ്ക്കെതിരെ നിന്റെ ചെറുവിരൽ പോലും അനങ്ങില്ലെന്ന്. അവൻ അവളിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് മുരണ്ടു. വാക്ക് താ, എന്നെ വിട്ടയക്കുവോ? അവൾ ദയനീയമായി ചോദിച്ചു. അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ മോളെ? ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയാനില്ലേ? 5 വർഷങ്ങൾക്ക് മുൻപ് ആ രാത്രിയിൽ നീലിമയോടൊപ്പം ആ റൂമിൽ ആരായിരുന്നു എന്നുകൂടി എനിക്ക് കണ്ടുപിടിച്ചു തരണം. അതിന് സമ്മതമാണെങ്കിൽ നീ പൊയ്ക്കോ. നീ എഴുതിയ സ്ക്രിപ്റ്റ് പോലെയല്ല അന്ന് അവിടെ സംഭവിച്ചത്. അപ്പോ നീ തന്നെ പോയി അതിനൊരു ക്ലൈമാക്സും കൂടെ കണ്ടുപിടിക്ക്, ഭൈരവ് പറഞ്ഞു. അഞ്ജലിയുടെ കണ്ണിൽ പ്രതീക്ഷയുടെ വെട്ടം തെളിഞ്ഞു. ഞാൻ നോക്കാം. അല്ല, എനിക്ക് പറ്റും. അന്ന് ഞാനും ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കത് പറ്റുമെന്ന് വിശ്വാസമുണ്ട്, അവൾ പറഞ്ഞു. വെരി ഗുഡ്, ഭൈരവ് സംതൃപ്തിയോടെ പറഞ്ഞു. എന്നിട്ട് ഗാർഡ്സിനോട് അവളെ വിട്ടയക്കാൻ പറഞ്ഞു. വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ട ഒരു പ്രതിനിധിയായിരുന്നു അഞ്ജലി അപ്പോൾ. എങ്ങനെയൊക്കെയോ അവൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. പക്ഷേ ലിവിംഗ് റൂമിൽ കയറിയതും അവൾ തളർച്ചയോടെ സോഫയിലേക്ക് വീണു. ആ കാഴ്ച കണ്ട് സത്യഭാമ അങ്ങോട്ടേക്ക് ഓടി വന്നു. അവർ ഭയത്തോടെ മകളെ തട്ടി വിളിച്ചു. അഞ്ജലിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ അവർ പരിഭ്രാന്തി നിറഞ്ഞിരുന്നു. സെർവന്റ് നൽകിയ വെള്ളം അവളുടെ മുഖത്തേക്ക് തെളിച്ചു. അഞ്ജലി പതിയെ കണ്ണുകൾ തുറന്നു. എന്റെ ദൈവമേ, നിനക്കിത് എന്ത് പറ്റി മോളെ? ഞാൻ വല്ലാതെ പേടിച്ചുപോയി, സത്യഭാമ നെഞ്ചിൽ കൈവച്ചു പറഞ്ഞു. പിന്നെ അവളെ എഴുന്നേറ്റിരിക്കാനും സഹായിച്ചു. ഒപ്പം കുടിക്കാനുള്ള വെള്ളവും കൊടുത്തു.
എന്താ ഉണ്ടായത് മോളെ? ഭൈരവ് നിന്നെ ഉപദ്രവിച്ചോ? ഒരു അമ്മയുടെ ആവലാതി അവരിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ അഞ്ജലി ആവട്ടെ ഭൈരവിന്റെ പേര് കേട്ടപ്പോൾ തന്നെ ഭയന്നുപോയി. അവന്റെ ഭീഷണി അവളുടെ കാതുകളിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. ഛേ, എന്നാ ഞാൻ നീലിമയെ ഉപദ്രവിക്കില്ല, ഒരിക്കലും അവളുടെ മുന്നിൽ പോലും പോകില്ല. അഞ്ജലി പൊട്ടിക്കരഞ്ഞു. ഇത് കേട്ട് സത്യഭാമയുടെ മുഖം വിളറി. അവർ തിടുക്കത്തിൽ അഞ്ജലിയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കാൻ തുടങ്ങി. എന്റെ മോളെ, നിനക്കെന്താ പറ്റിയത്? സത്യഭാമ കരയും പോലെ പറഞ്ഞു. അഞ്ജലിയാണെങ്കിൽ പേടിയോടെ അവളുടെ അമ്മക്കരികിൽ ചുരുണ്ടുകൂടിയിരുന്നു. കരഞ്ഞു തളർന്ന് അവൾ വീണ്ടും ബോധം കെട്ട് വീണു. അപ്പോഴാണ് അവളുടെ ഡ്രസ്സിൽ ചോര പുരണ്ടിരിക്കുന്നത് സത്യഭാമ കണ്ടത്. അതോടെ സത്യഭാമ അവളെ തിടുക്കത്തിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പിന്നെ വൈകിട്ടാണ് അവൾക്ക് ബോധം തിരിച്ചു കിട്ടിയത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അമ്മ മുന്നിൽ നിൽക്കുന്നത് അവൾ കണ്ടു. എന്റെ പൊന്നു മോളെ, നിനക്കെന്താ പറ്റിയത്? സത്യഭാമ വേദനയോടെ ചോദിച്ചു. അതിന് മറുപടിയായി ഭൈരവിന്റെ അടുത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ അവൾ പറഞ്ഞു. സത്യഭാമ അഞ്ജലിയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. വിഷമിക്കേണ്ട, അച്ഛൻ വരട്ടെ, നമുക്ക് അദ്ദേഹത്തോട് ഈ കാര്യങ്ങളെല്ലാം പറയാം. അവന്റെ അഹങ്കാരം ഇന്നത്തോടെ നമുക്ക് തീർത്തു കൊടുക്കാം. അവർ അമർഷവും സങ്കടം കൊണ്ട് പുലമ്പി. അമ്മേ, ഭൈരവിനോട് ഏറ്റുമുട്ടാനുള്ള ശക്തിയൊന്നും നമുക്കില്ല. അവൻ നമ്മളെക്കാൾ സമ്പന്നനാണ്. അവന് നല്ല ശക്തിയുമുണ്ടെന്ന് അഞ്ജലി പറഞ്ഞു. ദേഷ്യത്തിൽ ഇത് പറയുന്നതിനൊപ്പം അഞ്ജലി ഉറക്കെ കരയുന്നുണ്ടായിരുന്നു. ഒപ്പം അമ്മയുടെ കൈക്കുള്ളിൽ അവൾ സുരക്ഷിതമായി ഒതുങ്ങിക്കൂടി. അതോടൊപ്പം അവൾ ജീവിതത്തിൽ ഇതുവരെ നേരിട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഗൗരവത്തോടെ ചിന്തിച്ചു. ഇന്നത്തെ ദിവസം അവളുടെ ജീവിതത്തിൽ വളരെ പ്രധാനമുള്ളതാണെന്ന് അഞ്ജലിക്ക് തോന്നി. ഭൈരവിനെ ആദ്യമായി കണ്ടുമുട്ടിയത്, ഭൈരവിനോട് തോന്നിയ പ്രണയം, അവന്റെ ഭീഷണി കാരണം തോന്നിയ ഭയം, അവളുടെ ഹൃദയം തകർന്ന നിമിഷം, അങ്ങനെ പല വികാരങ്ങളും അവളുടെ മനസ്സിലൂടെ തെന്നിമാഞ്ഞു. പക്ഷേ ഇതിനെല്ലാം അവസാനം അവൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഈ ലോകത്ത് തനിക്ക് ചേരുന്ന ഒരു പുരുഷനുണ്ടെങ്കിൽ അത് ഭൈരവ് മാത്രമാണ്. അവൻ കൂടെയുണ്ടെങ്കിൽ നീലിമയെ മാത്രമല്ല, അവളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും തനിക്ക് നിഷ്പ്രയാസം അവസാനിപ്പിക്കാൻ പറ്റുമെന്നവൾ കരുതി. അവനിൽ കണ്ട ഓരോ ഭാവങ്ങളും അവൾ വീണ്ടും വീണ്ടും ഓർത്തെടുത്തു. ആദ്യം ഭയം തോന്നിയ മനസ്സിലിപ്പോൾ പ്രണയം മുട്ടിട്ടു തുടങ്ങി. പക്ഷേ ഭൈരവ് സ്നേഹിക്കുന്നത് താൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആ ഒരു സ്ത്രീയെയാണ്. എങ്കിലും അഞ്ജലി തന്റെ ലക്ഷ്യം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ഒരിക്കൽ ആദിയെ സ്വന്തമാക്കാൻ നീലിമയോട് പോരടിച്ചു. അതേ രീതിയിൽ തന്നെ ഭൈരവിനെയും സ്വന്തമാക്കണമെന്ന് അവൾ കരുതി. തന്റെ വഴിയിൽ നിന്നും നീലിമ ഇല്ലാതാവണം. എങ്കിൽ തീർച്ചയായിട്ടും ഭൈരവിന്റെ ജീവിതത്തിലേക്ക് കയറി ചെല്ലാൻ കഴിയും. അവളുടെ ചിന്തകൾ അങ്ങനെ ഭ്രാന്തമായി സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. മകളുടെ ചിന്തകളുടെ ഏകദേശ രൂപം സത്യഭാമക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവരിൽ ഭയം നിറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമയെ നോക്കി അഞ്ജലി പറഞ്ഞു, ഇതിനെല്ലാം കാരണക്കാരി അവളാണ്, ആ നീലിമ. അവൾ കാരണമാണ് ഭൈരവിന് എന്നോട് ഇങ്ങനൊരു പെരുമാറ്റം. ഞാൻ അവളെ വെറുതെ വിടില്ല. അവളിലൂടെ എനിക്ക് ഭൈരവിനെ സ്വന്തമാക്കണം.
അഞ്ജലി പറഞ്ഞത് കേട്ട് സത്യഭാമ ഭയന്നുപോയി. മോളെ, ഇത് വേണ്ട. സംഭവം നമുക്ക് നീലിമയെ ഇഷ്ടമൊന്നുമല്ല എന്ന് കരുതി ഭൈരവിനെ പോലെ ഒരാളെ കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയാവില്ല മോളെ. അവൻ എങ്ങനെയുള്ള ആളാണെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതല്ലേ. അതുകൊണ്ട് നീ നിന്റെ വാശി കളഞ്ഞേക്ക്, സത്യഭാമ ഭയത്തോടെ പറഞ്ഞു. പക്ഷേ അഞ്ജലി ഒന്നും തന്നെ മിണ്ടിയില്ല. അഞ്ജലി, അമ്മ പറയുന്നത് നീ ഒന്ന് കേൾക്കുന്നുണ്ടോ? നീ വെറുതെ ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിൽക്കരുത്. അല്ലെങ്കിൽ തന്നെ നമുക്ക് ആവശ്യത്തിലേറെ പ്രശ്നങ്ങളുണ്ട്. അവർ പിന്നെയും കരഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം മകളെ ഓർമ്മിപ്പിച്ചു. അമ്മേ പ്ലീസ്, ഇങ്ങനെ കരയാതെ. എനിക്ക് ഭൈരവിനെ വേണം അമ്മേ. എനിക്കവനെ അത്രയ്ക്ക് ഇഷ്ടായി. അവനെന്നെ ഉപേക്ഷിച്ചാൽ ഞാൻ മരിച്ചു പോകും. അതുകൊണ്ട് എന്നെ വിട്ടേക്ക്, അഞ്ജലി ശാഠ്യത്തിൽ പറഞ്ഞു. ഒപ്പം അവൾ അമ്മയെ അപേക്ഷയോടെ നോക്കി. സത്യഭാമ പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. മകളെ സാവധാനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാമെന്നവർ കരുതി. മകൾ വേദനിക്കുന്നതും വിഷമിക്കുന്നതും സത്യഭാമക്ക് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം അഞ്ജലി അവരുടെ പ്രിയപ്പെട്ട മകളാണ്. ഏത് കാര്യത്തിൽ വാശി കാണിച്ചാലും സത്യഭാമ എന്നും അവൾക്കൊപ്പം നിൽക്കും. അമ്മക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, നീ സന്തോഷമായിട്ട് ജീവിക്കണം മോളെ. നിന്നെ വേദനിപ്പിക്കുന്ന ഒന്നും ഈ ലോകത്തുണ്ടാവരുത്, സത്യഭാമ പറഞ്ഞു. അമ്മേ, അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? അഞ്ജലി സംശയത്തോടെ ചോദിച്ചു. ആദ്യം നീ ആ നീലിമയെ കണ്ടെത്തണം. എന്നിട്ട് അവളെ ഇനി തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാത്ത രീതിയിൽ പറഞ്ഞയക്കണം. അതിനുശേഷം മതി നമുക്ക് ബാക്കി എന്തും, അവർ മറുപടി നൽകി. പക്ഷേ അമ്മ, അവൾ ഇപ്പോ എവിടെയാണെന്ന് ആർക്കും അറിയില്ല, അഞ്ജലി നിരാശയോടെ പറഞ്ഞു. നമുക്ക് കണ്ടുപിടിക്കാം മോളെ, പക്ഷേ ഇപ്പൊ വേണ്ട. അവൾക്ക് ആരുടെയൊക്കെയോ സപ്പോർട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഭൈരവാണെങ്കിൽ ഇപ്പൊ ഇടഞ്ഞു നിൽക്കല്ലേ. ആ സാഹചര്യത്തിൽ തൽക്കാലം ഒതുങ്ങുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് ആ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാമെന്ന് സത്യഭാമ വിശദീകരിച്ചു. പക്ഷേ അമ്മേ, അതൊക്കെ എപ്പോഴാ? ചിലപ്പോ നമുക്ക് ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വന്നാലോ? അഞ്ജലി അക്ഷമയോടെ ചോദിച്ചു. നീലിമയോട് പ്രതികാരം ചെയ്യാനും ഭൈരവിനെ അധികം വൈകാതെ തന്നെ സ്വന്തമാക്കാനും അവൾ ഒരുപോലെ തന്നെ ആഗ്രഹിച്ചിരുന്നു. സത്യഭാമ പതുക്കെ മകളെ ആശ്വസിപ്പിച്ചു. കാര്യങ്ങളൊക്കെ ക്ഷമയോടെ മുന്നോട്ട് നീക്കണമെന്ന് അവർക്കറിയാം. സത്യഭാമ ഓരോന്നും മനസ്സിൽ കണക്കുകൂട്ടിയിരുന്നു. ഇതേ സമയം വാസുദേവൻ പരിഭ്രമത്തോടെ ഹോസ്പിറ്റൽ എൻട്രൻസിലൂടെ മുന്നിലേക്ക് നടക്കുകയായിരുന്നു. സത്യഭാമ വിളിച്ചതിനാൽ അഞ്ജലിയുടെ അവസ്ഥ അയാൾ നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. കുറച്ചു മുൻപ് ഭൈരവും അയാളെ ഫോണിൽ വിളിച്ചിരുന്നു. അവൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അയാൾ ഞെട്ടിപ്പോയി. അതിനെ പറ്റിയിട്ട് മോളോട് ചോദിക്കാനിരിക്കുമ്പോഴാണ് അഞ്ജലിയുടെ കാര്യം പറഞ്ഞ് സത്യഭാമ വിളിക്കുന്നത്. അഞ്ജലിയെ കടത്തിയ റൂമിന്റെ മുന്നിൽ അയാൾ വൈകാതെ തന്നെ എത്തിച്ചേർന്നു. ഉള്ളിലേക്ക് കയറിയപ്പോൾ അമ്മയും മകളും പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് വാസുദേവൻ കണ്ടു. അഞ്ജലി മോൾ ഓക്കെയല്ലേ? അവർക്കിടയിൽ നടന്നു വന്നുകൊണ്ട് തന്നെ വാസുദേവൻ വാത്സല്യത്തോടെ ചോദിച്ചു. സത്യഭാമയും അഞ്ജലിയും ഒരുപോലെ ഞെട്ടി മുഖമുയർത്തി. നോക്ക്, നിങ്ങളുടെ മകളുടെ അവസ്ഥ കണ്ണു തുറന്നു നോക്ക്. നിങ്ങളുടെ പ്രിയപ്പെട്ട മൂത്ത മകളിലെ നീലിമ, അവൾ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. ഇപ്പോ ആ ഭൈരവും അവളുടെ കൂടെയുണ്ട്. സത്യഭാമ ദേഷ്യത്തോടെയും അസ്വസ്ഥതയോടെയും പറഞ്ഞു. നീ വിഷമിക്കേണ്ട അഞ്ജലി മോളെ, ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം. വാസുദേവൻ അഞ്ജലിയെ നോക്കി പറഞ്ഞു. മകളുടെ അവസ്ഥ അയാളെയും ഒരുപാട് വിഷമിപ്പിച്ചിരുന്നു. മോളെ പറഞ്ഞു മനസ്സിലാക്കാൻ മാത്രം പോരാ. ചെയ്ത തെറ്റിന് ആ ഭൈരവ് നമ്മുടെ മോളോട് കാൽ കീഴിൽ വന്ന് മാപ്പ് പറയണം. നീലിമയെ കണ്ടെത്തി അവളെ ശിക്ഷിക്കണം. ഏതോ ഒരുത്തനെ കണ്ടുപിടിച്ച് സ്വന്തം അനിയത്തിക്കെതിരെയല്ലേ അവൾ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്. സത്യഭാമ എരിതീയിൽ എണ്ണയൊഴിച്ചു. അഞ്ജലി പ്രതീക്ഷയോടെ തന്റെ അച്ഛനെ നോക്കി. പക്ഷേ അയാളുടെ ഭാവം മറ്റെന്തോ ആണെന്ന് അവർക്ക് രണ്ടുപേർക്കും തോന്നി. അയാൾ സത്യഭാമക്ക് മറുപടിയൊന്നും നൽകിയില്ല. പകരം അഞ്ജലിയെ നോക്കി. മോളെ, ഭൈരവ് ചെയ്തത് തെറ്റാണ്. അതിന് മോളോട് അച്ഛൻ മാപ്പ് ചോദിക്കുന്നു. അവനോട് മത്സരിക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് മോളും അമ്മയും ഈ പ്രതികാരം അങ്ങ് ഉപേക്ഷിച്ചേക്ക്. അല്ലെങ്കിൽ ചിലപ്പോ വറച്ചട്ടിയിൽ നിന്നും എരുതീയിലേക്ക് പോകുന്ന അവസ്ഥയായിരിക്കും നമുക്ക്. അയാൾ നിർവികാരതയോടെ പറഞ്ഞു. അച്ഛൻ വിഷമിക്കേണ്ട, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം. അച്ഛൻ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഭൈരവിനെ വിളിച്ച് അറിയിക്കണം. അങ്ങനെയെങ്കിലും അവൻ എന്നോടൊരു ഇഷ്ടം തോന്നട്ടെ. അഞ്ജലി പ്രതീക്ഷയോടെ പറഞ്ഞു. അവളുടെ മനസ്സ് ഒരൊറ്റ ദിവസം കൊണ്ട് പൂർണ്ണമായും ഭൈരവിലേക്ക് ചാഞ്ഞിരുന്നു. നീ എന്തൊക്കെയാ ഈ പറയുന്നത് മോളെ? നിന്റെ സമനില തെറ്റിയോ? മോളുടെ അവസ്ഥ കണ്ടിട്ട് അയാൾ എന്ത് പ്രശ്നമുണ്ടാക്കാനാണ്? അവൻ നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് പ്രൊപ്പോസ് ചെയ്യാൻ വിളിച്ചു വരുത്തിയതല്ല എന്ന് ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ വക ആഗ്രഹങ്ങളൊന്നും ഇനി മനസ്സിൽ വേണ്ട. നിനക്ക് വേണമെങ്കിൽ എത്രയോ പയ്യന്മാരെ വേറെ കിട്ടും. ആദിയുടെ കാര്യം നമ്മൾ ഫിക്സ് ചെയ്തതല്ലേ? എന്തായാലും ഭൈരവിനെ നമുക്ക് വേണ്ട മോളെ. അയാൾ അവളെ ഉപദേശിച്ചു. അച്ഛാ, അങ്ങനെ പറയല്ലേ. എനിക്ക് ഭൈരവിനെ ഒരുപാട് ഇഷ്ടായി. അവനേക്കാൾ ബെസ്റ്റായിട്ട് ഈ ലോകത്ത് വേറെ ആരും കാണില്ല. പിന്നെ നമ്മുടെ ഈ അവസ്ഥയിൽ ഭൈരവിന് മാത്രമേ നമ്മളെ സഹായിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്ക് അവനെ തന്നെ വേണം അച്ഛാ. അവൾ ഒരു മനോരാജ്യത്ത് പറന്ന് നടക്കാൻ തുടങ്ങിയിരുന്നു. മറ്റെല്ലാം വിസ്മരിച്ച് അവൾ പൂർണ്ണമായും ഭൈരവിനോടുള്ള പ്രണയത്തിൽ അടിമപ്പെട്ടു പോയിരുന്നു. അങ്ങനെ ഭൈരവിന്റെ ചിന്തകളിൽ മാത്രം മുഴുകിയിരിക്കുന്ന അഞ്ജലിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഇത് കഴിഞ്ഞിട്ട് തുടർച്ചയായിട്ടുള്ള 5 എപ്പിസോഡ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും കമ്മ്യൂണിറ്റിയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനി നെക്സ്റ്റ് നാളെ ഇതേ സമയത്ത് വരാട്ടോ. Bye bye.